കരീബിയൻ കടലിൽ വെനസ്വേലയോട് ചേർന്നുള്ള ചെറിയൊരു ദ്വീപുരാജ്യം Curacao. ആ രാജ്യത്തെ ആകെ ജനസംഖ്യ ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. രാജ്യത്തിന്റെ ആകെ വിസ്തൃതിയാകട്ടെ നാനൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ മാത്രം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയ്ക്ക് പോലുമുണ്ട് കുറാസോയേക്കാൾ മൂന്നിരട്ടി വലുപ്പം. ഇന്നോളം ലോകത്തങ്ങനെ അറിയപ്പെടുക പോലും ചെയ്യാതിരുന്ന ആ കുഞ്ഞൻ രാജ്യം ഇന്ന് ഫുട്‌ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുന്നു. ലോക ഫുട്ബോളിന് യോഗ്യത നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രാജ്യമിനി കുറാസോയാണ്. ഐസ്ലാൻഡിന്റെ പേരിലുള്ള റെക്കോർഡാണ് Curacao മറികടന്നത്. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ ലോകകപ്പിന് യോഗ്യത നേടി ഐസ്ലാൻഡ് റെക്കോർഡിടുമ്പോൾ മൂന്ന് ലക്ഷത്തോളമായിരുന്നു ആ രാജ്യത്തെ ജനസംഖ്യ. വെറുമൊരു കുഞ്ഞൻ രാജ്യമല്ലേ എന്നൊന്നും പറഞ്ഞ് കുറാസോയെ ഇനി ആർക്കും കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. എന്തിനേറെ പറയണം, നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനസംഖ്യയുള്ള ഇന്ത്യക്ക് ഇക്കാലമത്രയും ഫുട്ബോളിൽ സാധിക്കാത്ത നേട്ടമാണ് വെറും ഒന്നര ലക്ഷം പേർ മാത്രം അധിവസിക്കുന്ന Curacao സ്വന്തമാക്കിയത്. ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുട്‌ബോൾ ലോകകപ്പിന് വെറും ഒന്നര ലക്ഷം പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആ പതിനൊന്ന് പേർ ബൂട്ട് കെട്ടുമ്പോൾ ആ കുഞ്ഞൻ രാജ്യത്തിനും ഏറെ അഭിമാനിക്കാം. സ്പാനിഷ് കോളനിയായിരുന്ന Curacao ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലാണ് ഡച്ച് അധീനതയിലാകുന്നത്. രണ്ടായിരത്തി പത്തിൽ നെതർലാൻഡ്സിൽ നിന്ന് വിടുതൽ നേടി സ്വതന്ത്ര രാജ്യമെന്ന പദവി സ്വന്തമാക്കി. ജനസംഖ്യ കൊണ്ടും വലുപ്പം കൊണ്ടും കുഞ്ഞൻ രാജ്യമാണെങ്കിലും ബ്ലൂ വേവ് എന്ന് വിളിപ്പേരുള്ള Curacao അത്ര ചില്ലറക്കാരല്ല. നെതർലാൻഡ്സിൽ ജനിച്ചു വളർന്നവരും കളിക്കുന്നവരുമാണ് ടീമിലെ ഭൂരിഭാഗം താരങ്ങളും. ഫിഫയുടെ അനുമതിയോടെ മറുനാടുകളിൽ കളിക്കുന്ന സ്വന്തം വംശജരെ ദേശീയ ടീമിൽ അണിനിരത്താനായതാണ് കുറാസോയുടെ പ്രധാന വിജയരഹസ്യങ്ങളിലൊന്ന്. ഡച്ച് അണ്ടർ ട്വന്റി വൺ ടീമിനായി കളിച്ച അഞ്ചു താരങ്ങൾ ടീമിലുണ്ട്. ടീമിലെ ഡിഫൻഡറായ ജോഷോ ബ്രനറ്റ് രണ്ടായിരത്തി പതിനാറിൽ നെതർലാൻഡ്സിനായി ലോകകപ്പ് യോഗ്യതാ മത്സരം കളിച്ചിരുന്നു. ബ്രനറ്റിനു പുറമെ അർജാനി മാർത്ത, സോൺജെ ഹാൻസൺ, താഹിക് ചോങ് തുടങ്ങിയവരാണ് ടീമിലെ പ്രധാന താരങ്ങൾ. സ്വന്തം വംശജരെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിൽ ഇന്ത്യക്കും കുറോസോയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുണ്ട്. യൂറോപ്യൻ ലീഗുകളിലടക്കം ഒട്ടേറെ ഇന്ത്യൻ വംശജർ കളിക്കുന്നുണ്ട്. മികവുള്ള ഇത്തരം താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള ഗൗരവതരമായ ശ്രമം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നിലവിലെ ഫിഫ റാങ്കിങ്ങിൽ എൺപത്തിരണ്ടാം സ്ഥാനക്കാരാണ് Curacao. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി അൻപതാമതായിരുന്നു അവരുടെ സ്ഥാനം. ഇന്ത്യയാകട്ടെ ഇപ്പോഴുമുള്ളത് വലിയ മെച്ചമൊന്നുമില്ലാതെ നൂറ്റി മുപ്പത്തിയാറാം സ്ഥാനത്താണ്. ഡച്ചുകാരനായ പരിശീലകൻ Dick Advocaat ഇന്റെ മികവിലാണ് കുറാസോയുടെ ലോകകപ്പ് പ്രവേശനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഡിക്ക് ടീമിന്റെ പരിശീലന ചുമതല ഏറ്റെടുക്കുന്നത്. എന്നാൽ ടീമിനെ പരിശീലിപ്പിക്കും മുമ്പ് അദ്ദേഹം ചെയ്തത് കളിക്കാരും ഫുട്‌ബോൾ അസോസിയേഷനും തമ്മിലുള്ള വേതന തർക്കം ഒത്തുതീർപ്പാക്കുക എന്നതായിരുന്നു. ആ പ്രശ്നത്തിന് പരിഹാരമായതോടെ ടീം എന്ന നിലയിൽ കുറാസോയുടെ പ്രകടനവും ഏറെ മെച്ചപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നെതർലാൻഡ്സിനെ ലോകകപ്പ് ഫൈനൽ വരെ എത്തിച്ച ചരിത്രമുള്ള ഡിക്കിന് കുറാസോയുടെ കളി കൂടുതൽ പ്രൊഫഷണലാക്കാനും സാധിച്ചു.
മുൻപ് നെതർലാൻഡ്സ്, ദക്ഷിണ കൊറിയ, ബെൽജിയം, റഷ്യ തുടങ്ങിയ ഏഴ് ടീമുകളെ ഡിക്ക് പരിശീലിപ്പിച്ചിട്ടുണ്ട്. Curacao ചരിത്ര നേട്ടത്തോടെ ലോകകപ്പ് യോഗ്യത നേടുമ്പോൾ ഡിക്കിനുമുണ്ട് മറ്റൊരു റെക്കോർഡ്. ഒരു ലോകകപ്പ് ടീമിന്റെ ഏറ്റവും പ്രായം കൂടിയ പരിശീലകനായി മാറുകയാണ് എഴുപത്തിയെട്ടുകാരനായ ഡിക്ക്. രണ്ടായിരത്തി പത്ത് ലോകകപ്പിൽ ഗ്രീസിന്റെ കോച്ചായിരുന്ന ഒട്ടോ റെഹാഗേലിന്റെ പേരിലായിരുന്നു ലോകകപ്പിലെ ഏറ്റവും പ്രായം കൂടിയ പരിശീലകന്റെ റെക്കോർഡ്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു അന്ന് ജർമ്മൻകാരനായ റെഹാഗേലിന്റെ പ്രായം. രണ്ടായിരത്തി പതിനേഴിൽ ജമൈക്കയെ തോൽപ്പിച്ച് കരീബിയൻ കപ്പ് നേടിയാണ് Curacao ലോക ഫുട്ബോളിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. അതുവഴി രണ്ടായിരത്തി പതിനേഴ് കോൺകകാഫ് ഗോൾഡ് കപ്പിനും അവർ യോഗ്യത നേടി. എട്ട് വർഷങ്ങൾക്കിപ്പുറം ലോകകപ്പ് യോഗ്യതയെന്ന സ്വപ്ന നേട്ടവും ആ കുഞ്ഞൻ പട യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. കോൺകകാഫ് മേഖലാ യോഗ്യതാ റൗണ്ടിലെ അവസാന മത്സരത്തിൽ ജമൈക്കയുമായി സമനില പിടിച്ചാണ് Curacao ലോകകപ്പിനെത്തുന്നത്. ഒരു മത്സരം ശേഷിക്കെ കുറാസോയ്ക്ക് പതിനൊന്ന് പോയിന്റും ജമൈക്കയ്ക്ക് പത്ത് പോയിന്റുമായിരുന്നു. അവസാന കളിയിൽ ജയിച്ചാൽ ജമൈക്ക യോഗ്യത നേടുമായിരുന്നു. എന്നാൽ Curacao എതിരാളികളെ ഗോളടിക്കാൻ അനുവദിക്കാതെ പിടിച്ചുകെട്ടി. യോഗ്യതാ റൗണ്ടിൽ ഒരൊറ്റ തോൽവി പോലും ടീമിനില്ല. പരാജയമറിയാതെ ആറ് കളികളിൽ മൂന്ന് ജയവും മൂന്ന് സമനിലയുമായി പന്ത്രണ്ട് പോയിന്റോടെ ഗ്രൂപ്പ് എച്ചിൽ ജേതാക്കളായാണ് ലോകകപ്പിലേക്കുള്ള കുറാസോയുടെ മുന്നേറ്റം. ഇന്ത്യയും ലോകകപ്പ് യോഗ്യത നേടുന്നൊരു കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം.